നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. നമ്മളൊക്കെ നമ്മുടെ പിതാക്കന്മാരെ വിളിക്കുന്നത് ഫാദർ, ബാപ്പ, അത്ത, അച്ഛൻ, അങ്ങനെയൊക്കെ ആയിരിക്കും പൊതുവെ വിളിക്കുന്നത്. എന്നാൽ ഈ വിളിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായി വിളിക്കുന്ന ചില ആളുകൾ കേരള രാഷ്ട്രീയത്തിലുണ്ട്. ഞാൻ ആ വിളി ആദ്യമായിട്ട് കേൾക്കുന്നത് ജോസ് കെ മാണിയുടെ വായിൽ നിന്ന്. മാണി സാർ, മാണി സാർ എന്നാണ് വിളിക്കുന്നത്. അത്രയ്ക്ക് ബഹുമാനമായതുകൊണ്ടായിരിക്കാം. പിന്നെ മറ്റൊരാൾ തുഷാർ വെള്ളാപ്പള്ളിയാണ്, ജനറൽ സെക്രട്ടറിയുമാണ് വെള്ളാപ്പള്ളി നടേശനെ വിളിക്കുന്നത്. നമ്മൾ പൊതു മധ്യത്തിൽ വിളിക്കുന്ന വിളിയാണ്. പിന്നെ മറ്റൊരാളുണ്ട്, അദ്ദേഹം വിളിക്കുന്ന ഭയങ്കര രസകരമായിട്ടുള്ള വിളികളൊക്കെയാണ്. ആ വിളികളിലേക്ക് ഞാൻ വരാം. മകൻ അനിൽ ആന്റണിയും അച്ഛൻ എ കെ ആന്റണിയുമാണ്. എ കെ ആന്റണിയെ മകൻ വിളിക്കുന്ന മുൻ പ്രതിരോധ വകുപ്പ് മന്ത്രി എന്നാണ്. പ്രതിരോധ വകുപ്പ് മന്ത്രി, മുൻ കോൺഗ്രസ് നേതാവ്, മുൻ കേരള മുഖ്യമന്ത്രി, ഇങ്ങനെയൊക്കെയാണ് സ്വന്തം പിതാവിനെ ഒരു മകൻ വിളിക്കുന്നത്. എന്താ ചെയ്യുക, അദ്ദേഹം ഇപ്പൊ കോൺഗ്രസ്സുകാരൊക്കെ പാകിസ്ഥാനിൽ പോയി പ്രവർത്തിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം സത്യം പറഞ്ഞാൽ വലിയൊരു പണിയിൽ പെട്ട് കിടക്കുകയാണ്. ഒന്ന്, BJP തന്നെ പത്തനംതിട്ടയിലെ അനിൽ ആന്റണിക്ക് പാലം വലിക്കുന്നുണ്ട്. രണ്ട്, ദല്ലാൽ നന്ദകുമാർ കുറെ ആരോപണങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. ഈ ദല്ലാൽ നന്ദകുമാറിനെ നമുക്കറിയാം, VS ആയിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ പേര് ആദ്യം പൊതുസമൂഹം ചർച്ച ചെയ്യുന്നതെങ്കിൽ പോലും അദ്ദേഹം ഈ ആഭ്യന്തര വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ഫയലുകൾ നീക്കാനും അനിൽ ആന്റണിക്ക് പൈസ കൊടുത്തു എന്നും അത് കഴിഞ്ഞിട്ട് അത് പി ജെ കുര്യൻ വഴി തിരിച്ചു വാങ്ങിച്ചു എന്നൊക്കെ പറയുന്നത്. പി ജെ കുര്യനോട് ചോദിച്ചപ്പോൾ അത് നന്ദകുമാർ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പൈസ എന്തോ കിട്ടാറുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ അതിന്റെ അതങ്ങ് കൊടുത്തേക്കാൻ വിളിച്ചു പറഞ്ഞു, അങ്ങനെ കിട്ടി. അപ്പൊ പി ജെ കുര്യൻ എ കെ ആന്റണീനെയാണല്ലോ വിളിക്കുന്നത്. എ കെ ആന്റണി വഴി പൈസ തിരിച്ചു വന്നു, അനിൽ ആന്റണിക്ക് കൊടുത്ത പൈസ തിരിച്ചു വന്നു എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഇവിടെ പ്രതിസ്ഥാനത്ത് വരുന്ന അനിൽ ആന്റണി, എ കെ ആന്റണി, പി ജെ കുര്യൻ, ഇവരെല്ലാം പ്രതിസ്ഥാനത്ത് വരുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അനിൽ ആന്റണിയോട് ചോദിച്ചപ്പോൾ അനിൽ ആന്റണി പറയാ, ഞാൻ ഗ്രാജുവേറ്റ് ആണ്, ഞാൻ വലിയ വിദ്യാഭ്യാസമുള്ള ആളാണ്, ഞാൻ മറ്റേതാണ്, ഞാൻ മറിച്ചതാണ്, ഞാൻ BJPയുടെ ദേശീയ സെക്രട്ടറിയാണ്, ദേശീയ വക്താവാണ്, അങ്ങനെ കുറെ തള്ളുകൾ. അതിനുശേഷം കോൺഗ്രസിലെ ചില കാര്യങ്ങൾ ഞാൻ പറയാൻ പോവാണ്. കരുണാകരനെ മറിച്ചിട്ടത് കോൺഗ്രസിലെ ചില പ്രമുഖരാണ്. അതുപോലെ തന്നെ എ കെ ആന്റണിയെ മറിച്ചിട്ടത് കോൺഗ്രസിലെ ചില പ്രമുഖരാണ്. ഉമ്മൻചാണ്ടിയെ മറിച്ചിട്ടത് കോൺഗ്രസിലെ ചില പ്രമുഖരാണ്. എന്നിട്ട് ഇതിനകത്തൊക്കെ പി ജെ കുര്യൻ ഉണ്ട് എന്നാ പറയുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ എ കെ ആന്റണിയെ മറിച്ചിട്ടത് കരുണാകര പക്ഷമാണ്. കരുണാകരനെ മറിച്ചിട്ടത് എ കെ ആന്റണി ഉമ്മൻചാണ്ടി പക്ഷമാണ്. ഉമ്മൻചാണ്ടിയെ രണ്ടാമത് പ്രതിപക്ഷ നേതാവ് ആക്കാതിരുന്നത് രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തല ഇതാക്കാതിരുന്നത് വി ഡി സതീശനും അവരുടെ ഗ്രൂപ്പുകളൊക്കെയാണ്. അപ്പൊ ഇതാണ് ശരിക്കും കോൺഗ്രസ് നടക്കുന്നത്. ഇതൊന്നും പേര് പറയാതെ അങ്ങ് പറഞ്ഞു. എ കെ ആന്റണിയെ ചതിച്ചിട്ടുണ്ട്, കരുണാകരനെ ചതിച്ചിട്ടുണ്ട്, ഉമ്മൻചാണ്ടിയെ ചതിച്ചിട്ടുണ്ട്. ഇതൊരു സർക്കിളാ, ചതിയൊക്കെ വട്ടം തിരിഞ്ഞ് കയറി വരും. ഇനിയിപ്പോ പ്രധാന വിഷയത്തിലേക്ക് വന്നാൽ അനിൽ ആന്റണിയെ പത്തനംതിട്ടയിൽ തോൽപ്പിക്കാൻ BJPക്കകത്ത് തന്നെ ശ്രമം നടക്കുന്നു എന്ന രീതിയിൽ ചില കുറിപ്പുകൾ വാട്സപ്പിൽ പ്രചരിക്കുന്നുണ്ട്. BJP കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ പ്രചരിക്കുന്ന ചില കുറിപ്പുകൾ. അതായത് അനിൽ ആന്റണിക്കൊപ്പം സന്തത സഹചാരിയായി നടക്കുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ വിവരങ്ങളെല്ലാം ആന്റോ ആന്റണിക്ക് ചോർത്തി കൊടുക്കുന്നു. നമ്മൾ ആദ്യം വിചാരിച്ചൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ സത്യാവസ്ഥ എന്താണ്? ഈ ആന്റോ ആന്റണിയുടെ കയ്യിൽ നിന്നുള്ള വിവരങ്ങൾ BJP കിട്ടും. ആന്റോ ആന്റണിയെ തോൽപ്പിക്കാൻ കോൺഗ്രസുകാർ തന്നെ ശ്രമിക്കുന്നുണ്ട്. ഇതൊരു സത്യമാണെങ്കിൽ പോലും BJPയിൽ ഇങ്ങനെ നടക്കുമെന്ന് നമ്മൾ ആരും വിചാരിച്ചില്ല. എന്നാൽ BJPയിൽ ഇത് നടക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് വാട്സപ്പിൽ കിട്ടിയ ചില കുറിപ്പുകൾ ഞാൻ ഇവിടെ ഒന്ന് വായിക്കാം, എന്നിട്ട് നമുക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. ആന്റോ ആന്റണി നിലവിൽ താമസിക്കുന്ന വീടിന്റെ ഉടമയും വിശ്വസ്തനും ഏതാനും മാസങ്ങൾക്ക് മുമ്പേ BJPയിലെത്തിയ വ്യക്തി എങ്ങനെ അനിൽ ആന്റണിയുടെ ഇലക്ഷൻ ഇൻചാർജറായി എപ്പോഴും സ്ഥാനാർത്ഥിക്കൊപ്പം സഞ്ചരിക്കുന്നു? പത്തനംതിട്ട ഏതാനും മാസങ്ങൾക്ക് മുമ്പ് BJPയിൽ ചേർന്ന വ്യക്തിയാണ് പാർട്ടി BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുടെ ഇലക്ഷൻ ഇൻചാർജറായി നിയമിച്ചിരിക്കുന്നത്. ഇദ്ദേഹം നിലവിലെ കോൺഗ്രസ് MP ആയ ആന്റോ ആന്റണിയുടെ ഏറ്റവും അടുത്ത ഫാമിലി സുഹൃത്തും ഇരുവരുടെയും ഭാര്യമാർ ഏറ്റവും അടുത്ത കൂട്ടുകാരികളുമാണ്. ഇദ്ദേഹത്തിന്റെ മൈലപ്പുറയിലെ വീട്ടിലാണ് നാളുകളായി ആന്റോ ആന്റണി സൗജന്യമായി താമസിക്കുന്നത്. ഇലക്ഷൻ സംബന്ധിച്ച് വരുന്ന പല തന്ത്രപ്രധാനമായ മീറ്റിങ്ങിലും മറ്റ് സാഹചര്യങ്ങളിലും സ്ഥാനാർത്ഥിക്കൊപ്പം ഇദ്ദേഹവും പങ്കെടുക്കാറുണ്ട്. ഇവിടെ എടുക്കുന്ന നിർണായക തീരുമാനങ്ങൾ അതാത് ദിവസം തന്നെ ആന്റോ ആന്റണിക്ക് വിവരം ലഭിക്കുന്നുണ്ടെന്നും അദ്ദേഹം അതുകൊണ്ട് തന്നെ സർവേകളിൽ നേരത്തെ മുൻപിൽ നിന്ന് അനിൽ ആന്റണിയെ തള്ളി ഇപ്പോൾ പിന്നിലേക്ക് തള്ളപ്പെട്ടു. ഇതറിഞ്ഞുകൊണ്ട് ഇലക്ഷൻ അട്ടിമറിച്ച് അനിൽ ആന്റണിയെ തോൽപ്പിക്കാൻ എന്ന ആക്ഷേപവുമുണ്ട്. നിലവിൽ അനിൽ ആന്റണിയുടെ നേതൃത്വത്തിൽ വലിയൊരു മുന്നേറ്റം പത്തനംതിട്ട നടത്താൻ BJPക്ക് സാധിച്ചു. പല മേഖലകളിലും ഇപ്പോൾ സത്യത്തിൽ ഈ ഒരു മുന്നേറ്റം പോയാൽ കഴിഞ്ഞ വട്ടം പിരിച്ചതിനെക്കാട്ടി കൂടുതൽ വോട്ടുകൾ അനിൽ ആന്റണിക്ക് കിട്ടുന്ന ഒരു സാഹചര്യം പത്തനംതിട്ടയിലുണ്ട്. അത് PC ജോർജിന്റെ വരവോട് കൂടിയൊക്കെ ആ ഒരു സാഹചര്യം ഒരുങ്ങി നിൽപ്പുണ്ട്. ആദ്യം ഒരു എതിർപ്പുണ്ടെങ്കിലും പിന്നെ അത് മാറി. അപ്പോൾ ആന്റോ ആന്റണി ഏതാ വോട്ടുകൾ പലതും BJPയിലേക്ക് പോകും എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനകത്ത് പറയുന്ന വ്യക്തി BJPയുടെ ജില്ലാ സെക്രട്ടറിയെ കുറിച്ചായി പറയുന്നത്. അദ്ദേഹം BJP ചേർന്നു, BJP അദ്ദേഹത്തിന് മാന്യമായ സ്ഥാനം കൊടുത്ത് അദ്ദേഹം അനിൽ ആന്റണിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഞാൻ BJPയുടെ ചില സുഹൃത്തുക്കൾ നേതാക്കന്മാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് അദ്ദേഹം വളരെ എന്ന് വെച്ചാൽ ഒരിക്കലും BJPക്ക് എത്തിപ്പെടാൻ പറ്റാത്ത മേഖലയിൽ പോലും BJPക്ക് വേണ്ടി ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പല നേതാക്കന്മാരും പറഞ്ഞത്. പകരം മറ്റൊരാൾ അനിൽ ആന്റണി ജയിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ അതിനെ തോൽപ്പിക്കാൻ മറ്റൊരാൾ ശ്രമിക്കുമെന്നും ഈ വട്ടം ആന്റോ ആന്റണി ജയിച്ചാൽ അടുത്ത വട്ടം അനിൽ ആന്റണിക്ക് പകരം താൻ ഇവിടെ സ്ഥാനാർത്ഥിയാകുമെന്നും അങ്ങനെ താൻ ജയിച്ചാൽ മതിയെന്നും BJPയിലെ പ്രമുഖനായ ഒരു നേതാവ് ശ്രമിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ അത് തിരിച്ചറിഞ്ഞ കേന്ദ്ര നേതൃത്വം ഒരു വിജയസാധ്യതയും ഇല്ലാത്ത ഒരു മണ്ഡലത്തിലേക്ക് അദ്ദേഹത്തെ അവസാന ഘട്ടത്തിൽ പരിഗണിച്ച് അദ്ദേഹത്തെ അവിടെ മത്സരിപ്പിക്കുന്നുണ്ടെന്നും അങ്ങനെ മത്സരിപ്പിക്കാനുണ്ടായ സാഹചര്യം പത്തനംതിട്ടയിലെ അട്ടിമറിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്താനുമാണെന്നാണ് BJPയിലെ ഒരു പ്രമുഖനായ സുഹൃത്ത് എന്നോട് പറഞ്ഞത്. ഞാൻ ഈ പേര് പറയാതെ പറയുന്നത് നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അനിൽ ആന്റണി നല്ലൊരു മുന്നേറ്റം പത്തനംതിട്ട കാഴ്ചവെക്കുന്നുണ്ട്. ഒരു 3.5 ലക്ഷത്തോളം വോട്ടുകൾ പിടിക്കാനുള്ള സാഹചര്യം നിലവിൽ BJPക്ക് പത്തനംതിട്ടയിലുണ്ട്. പക്ഷേ അത് BJPക്ക് അകത്തുനിന്ന് തന്നെ ചില വ്യക്തികൾ മറ്റ് എതിർചേരിക്ക് വിവരം ചോർത്തി കൊടുത്ത് അതില്ലാതാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ BJPയുടെ സംസ്ഥാന നേതൃത്വത്തിലെ ചില പ്രമുഖ വ്യക്തികൾ അനിൽ ആന്റണിയെ തോൽപ്പിച്ചുകൊണ്ട് അടുത്ത വട്ടം താൻ ജയിക്കണം എന്നൊരു മുൻവിധിയോടുകൂടി അനിൽ ആന്റണിയെ തോൽപ്പിക്കാനുള്ള ശ്രമവും പത്തനംതിട്ടയിൽ നടക്കുന്നുണ്ട്. ഈ ഒരു കാര്യമാണ് പത്തനംതിട്ടയുമായി ബന്ധപ്പെട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ ഇതെല്ലാം നന്ദകുമാറിന്റെ ആരോപണങ്ങൾ പോലും BJPക്കുള്ളിൽ നിന്ന് തന്നെ ചില ആളുകളുടെ ഇടപെടൽ മൂലം വന്നതാണെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, അനിൽ ആന്റണി ഒരിക്കലും ജയിക്കരുത് എന്ന് BJPക്കാർ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടുത്തെ ഇടതുപക്ഷവും അതുപോലെ കോൺഗ്രസും വലിയ പണിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. BJPക്കാർ തന്നെ അനിൽ ആന്റണിയെ തോൽപ്പിച്ചു തരും. കഴിഞ്ഞ വട്ടം ഏതാണ്ട് വീണ ജോർജ് ജയിക്കുമെന്നൊരു ഘട്ടം വന്നപ്പോഴത്തേന്, അല്ലെങ്കിൽ വീണ ജോർജിന് വോട്ട് കൂടുതലാണ് ഘട്ടം വന്നപ്പോൾ റാന്നി മേഖലയിൽ നിന്ന് പല ആളുകളും കോൺഗ്രസിന്, BJPക്കാരുടെ വോട്ടുകൾ കോൺഗ്രസിന് മറിച്ചു കൊടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വീണ തോൽക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. ആ മറിച്ച് അല്ലെങ്കിൽ മാറ്റി കൊടുത്ത ആളുകളെയൊക്കെ BJPയുടെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലിൽ പത്തനംതിട്ടയിൽ വലിയ രീതിയിലുള്ള നിരീക്ഷണവും BJP പാളയങ്ങളിൽ നടക്കുന്നുണ്ട്. കാരണം ഇവര് വോട്ട് മറിക്കുമല്ലോ. ശരിക്കും യാഥാസ്ഥിതികമായിട്ട് ചിന്തിച്ചാൽ ഒരു 3 ലക്ഷത്തിൽ പരം വോട്ടുകൾ അനിൽ ആന്റണിക്ക് പോൾ ചെയ്യാം. ആന്റോ ആന്റണിക്ക് ഒരു 3-4-നടുത്ത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് ഒരു 3.5 കൂടുതൽ വോട്ടുകൾ നിലവിൽ പോൾ ചെയ്യാനുള്ള സാഹചര്യം പത്തനംതിട്ടയിലുണ്ട്. പക്ഷേ ഈ സാഹചര്യത്തിൽ വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞാൽ മാത്രമേ നിലവിൽ അവിടെ ഒരു അട്ടിമറി സംഭവിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആന്റോ ആന്റണി തന്നെ വിജയിക്കും. ഇതാണ് നിലവിലെ സാഹചര്യം. പക്ഷേ BJP കുറച്ചുകൂടെ പരിശ്രമിച്ചാൽ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ BJP സ്ഥാനാർത്ഥികളെ BJPക്കാർ തന്നെ തോൽപ്പിക്കുന്നൊരു കാര്യമാണ് പത്തനംതിട്ടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.